ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം പതിനേഴ്, ഔറത്ത് മറക്കൽ. നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ നിന്ന് ഒന്നും രണ്ടും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വലിയ ശുദ്ധിയിൽ നിന്നും ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, അതിനെക്കുറിച്ച് ഒരു വിശദമായി തന്നെ നാം ചർച്ച ചെയ്തു. ഇനി അടുത്ത നിസ്കാരത്തിൻ്റെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. ഔറത്ത് മറക്കൽ നിസ്കാരത്തിൽ നിബന്ധനയാണ്. അത് നല്ല ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് നിസ്കരിക്കുന്നത്. ആരും വരാത്ത കാണാത്ത ഒരു സ്ഥലത്ത് വെച്ചാണ് നിസ്കരിക്കുന്നത്. എന്നാലും ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിലല്ലാത്തപ്പോഴും ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. എന്നാൽ ചെറിയ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അവന് ഔറത്ത് ആരുമില്ലാത്ത സ്ഥലത്ത്, ഒരാളും വരികയില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് വെച്ച് അവന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരാൾ നല്ല ചൂടുള്ള സമയത്ത് ശരീരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ അഴിച്ചിട്ടാൽ നല്ല ആശ്വാസം തോന്നുമെന്ന് തോന്നുകയാണ്. അവൻ റൂമിൽ വാതിലടച്ച് റൂമിലൊറ്റയ്ക്കിരിക്കുമ്പോൾ അവന് ഔറത്ത് വെളിവാക്കൽ അനുവദനീയമാണ്. സ്വന്തം ഔറത്തിലേക്ക് നോക്കൽ ആവശ്യമില്ലാതെ കറാഹത്താണ്. മറ്റൊരാളുടെ ഔറത്തിലേക്ക് നോക്കൽ ഹറാമാണ്. സ്വന്തം ഔറത്തിലേക്ക് നിസ്കാരത്തിൽ നോക്കിയാൽ നിസ്കാരം ബാത്തിലാവും, നമുക്കറിയാമല്ലോ. ഇനി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഔറത്ത് ഏതാണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പുരുഷന്മാരുടെ ഔറത്ത് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. ഇപ്പോൾ നിസ്കാരത്തിലായാലും അല്ലാത്ത സമയത്തായാലും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം പൂർണ്ണമായും പുരുഷന്മാർ മറച്ചിരിക്കണം. അതിൽ നിന്ന് അല്പം വെളിവാക്കൽ ഹറാമാണ്. ഹറാമ് ചെയ്ത വലിയ കുറ്റം അവന് ലഭിക്കപ്പെടുന്നതാണ്. നിസ്കാരത്തിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണെന്ന് പറയുമ്പോൾ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണല്ലോ, പുരുഷന്മാർ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് മറക്കുന്നതാണ്. എന്നാലും പല ആളുകളും പാൻസ് ധരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജീൻസ് പോലത്തെ കട്ടിയുള്ള ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന ജീൻസുകളൊക്കെ അതുപോലത്തെ പാൻസുകളും ധരിക്കുന്ന സമയത്ത് പലപ്പോഴും കാണാം ചില സഹോദരന്മാർക്ക് സുജൂദ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഷർട്ട് അല്പം ഉയർന്നു പോയി അവരുടെ പൊക്കിളിൻ്റെ തായ്ഭാഗം, പൊക്കിളിൻ്റെ നേരെ ചുറ്റുഭാഗത്തും ഔറത്താണല്ലോ, അതിൻ്റെ തായ്ഭാഗം അല്പം താഴെ കാണുന്നത് കാണാം. അങ്ങനെ കണ്ടാൽ അവൻ്റെ നിസ്കാരം ആ സമയത്ത് തന്നെ ബാത്തിലായി പോവുകയാണ്.
അതുകൊണ്ട് തന്നെ ആ നിലക്കൊക്കെ നിസ്കരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ ഇബാദത്തുകളൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. ഔറത്ത് മറക്കുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിസ്കാരത്തിലല്ലാത്തപ്പോഴും പുരുഷന്മാർക്ക് ഈ ഔറത്ത് നിർബന്ധമാണല്ലോ. നിസ്കാരത്തിലല്ലാത്തപ്പോൾ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളത് മറക്കൽ നിർബന്ധമാണ്. പലപ്പോഴും പല ആളുകളും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് മുണ്ടുടുക്കുന്നവർ പലപ്പോഴും കാണാം മടക്കി കുത്തി മുട്ടിൻ്റെ അല്പം മുകളിൽ കാണുന്ന നിലക്ക് പലപ്പോഴും കൂടുതൽ ആളുകളും അങ്ങനെ നടക്കുന്നതും അങ്ങനെ സഞ്ചരിക്കുന്നതും കാണാം. പ്രിയപ്പെട്ട സുഹൃത്തെ, അത് കടുത്ത ഹറാമല്ലേ? കടുത്ത തെറ്റല്ലേ അത്? എത്ര ഹറാമുകൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകും. നാം ഇപ്പോൾ ഒരാൾ ഒരു ദിവസം മുഴുവനും ആ ഒരു നിലക്ക് യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ ഒരു നിലക്ക് പുറത്തു കൂടി ഇറങ്ങി നടക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കൂ, ആ ദിവസം മുഴുവനും അവൻ ഹറാമ് ചെയ്ത കുറ്റം അവൻ്റെ ഏടുകളിൽ രേഖപ്പെടുത്തുകയാണ്. സ്ത്രീകൾ അവരുടെ മുടികൾ കാണിക്കുന്നത് പോലെ തന്നെ പുരുഷന്മാർ അവരുടെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം കാണിക്കലും ഹറാമ് തന്നെയാണ്. പല അറിവുള്ളവരും വരെ അങ്ങനെ മുണ്ട് ഒക്കെ ഉടുത്തിട്ട് മടക്കി കുത്തി നടക്കുന്നത് കാണാം. പല പലരും അതിനെക്കുറിച്ച് വേണ്ടതുപോലെ ചിന്തിക്കാറില്ല. പ്രിയപ്പെട്ട സുഹൃത്തെ, നാം അങ്ങനെ ഒരു യാത്ര ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും ഇന്ന് പല ആളുകളുടെയും മരണങ്ങളിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഔറത്ത് വെളിവാക്കുന്ന നിലക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയാൽ ഹറാമ് ചെയ്തുകൊണ്ടുള്ള മരണമല്ലേ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? ആ ഒരു നിലക്കുള്ള മരണം അത് ഈമാനോടുകൂടി മരിക്കാൻ കഴിയുമോ? റഹ്മത്തിൻ്റെ മലക്കുകൾ വന്നുകൊണ്ടുള്ള മരണമാകുമോ നാം ഹറാമ് ചെയ്തുകൊണ്ടുള്ള മരണം വന്നാൽ? അതുകൊണ്ട് സുഹൃത്തെ ചിന്തിക്കുക. ഈ നൈമിഷികമായ ലോകത്ത് അല്പകാലത്തെ ജീവിതത്തിന് വേണ്ടി നമ്മുടെ ആഖിറം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഔറത്ത് മറക്കാൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഔറത്ത് മറച്ചുകൊണ്ട് മാത്രം എല്ലാ യാത്രകളും എല്ലാ സ്ഥലത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഔറത്ത് മറച്ചുകൊണ്ട് മാത്രമാവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ പുരുഷന്മാരുടെ ഔറത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. എന്നാൽ ആരുമില്ലാത്ത ഒഴിഞ്ഞ ഒരു സ്ഥലത്ത്, അവിടെ ആരും വരികയില്ല എന്നുറപ്പാണ്, അങ്ങനത്തെ ഒരു സ്ഥലത്ത് പുരുഷന്മാരുടെ ഔറത്ത്, അത് റൂമിൻ്റെ ഉള്ളിലോ എവിടെ ആയിരുന്നാലും അവിടെ പുരുഷന്മാർക്ക് മറക്കൽ നിർബന്ധമുള്ളത് മുൻ പിൻ ദ്വാരങ്ങൾ മറയുന്ന നിലക്കുള്ളൊരു വസ്ത്രം മാത്രമേ ആ സമയത്ത് അവർക്ക് നിർബന്ധമുള്ളൂ. അല്ലാത്ത എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും പുരുഷന്മാർക്ക് ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം മറക്കൽ നിർബന്ധമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നാല് ഔറത്തുകളാണ് സ്ത്രീകൾക്ക് ഉള്ളത്. നാല് ഔറത്തുകളുണ്ട്. ഒന്ന് നിസ്കാരത്തിൽ അവരുടെ ഔറത്താണ്. നിസ്കാരത്തിൽ സ്ത്രീകളുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലവും മറക്കണം. കാലിൻ്റെ അടിഭാഗം വരെ അത് പുറത്ത് കാണാൻ പാടില്ല നിസ്കാരത്തിൽ. ആ നിലക്ക് മുഖവും മുൻകൈയും ഒഴിച്ച് എല്ലാ സ്ഥലവും മറച്ചിരിക്കൽ നിർബന്ധമാണ്. ചില സഹോദരിമാർ ഏത് വസ്ത്രങ്ങളും നിസ്കാരത്തിൽ ധരിക്കാവുന്നതാണ്, പക്ഷേ ഈ നിബന്ധന പാലിക്കണമെന്ന് മാത്രം. ചില സഹോദരിമാർ അവരുടെ പർദ്ദ, അവരുടെ നിസ്കാരക്കുപ്പായം, അതിൻ്റെ കൈ ചിലപ്പോൾ അതിൻ്റെ അടിഭാഗം ലൂസായിരിക്കും. അങ്ങനെയാകുമ്പോൾ ചിലപ്പം സമയം അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുമ്പോൾ ഈ കൈ, അവരുടെ പർദ്ദയുടെ കൈ അത് അല്പം താഴോട്ട് വരും. അങ്ങനെ വന്നാൽ അവരുടെ മുൻകൈയിൻ്റെ അപ്പുറത്ത് മണികണ്ഠത്തിൻ്റെ അല്പം കണ്ടുപോയാൽ അവരുടെ നിസ്കാരം ആ സമയത്ത് തന്നെ ബാത്തിലായി പോവുകയാണ്. അതുപോലെ ചില സഹോദരിമാർ അവരുടെ നെറ്റിയുടെ മധ്യഭാഗം മക്കന ധരിച്ചാൽ അല്പം ഉയർന്നു നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ മുമ്പ് മുമ്പ് കാലത്തൊക്കെ ഇപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഉമ്മമാർ, വല്യുമ്മമാർ അവരുടെയൊക്കെ നിസ്കാരക്കുപ്പായത്തിന് അവരുടെ മുഖമക്കനക്ക് ഒരു ഇങ്ങനെ കുടുക്കിയിടാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഒരു നൂല്, ഒരു കയറ് കാണാം, ഒരു ചെറിയ കയറ് കാണാവുന്നതാണ് നമുക്ക്. അങ്ങനെ അവരുടെ മുഖമക്കന അത് ശരിക്ക് വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം അവർ ധരിക്കേണ്ടത്. കാരണം നെറ്റിയുടെ മധ്യഭാഗം അല്പം ഉയർന്നു നിന്നാൽ അതിൻ്റെ ഉള്ളിലൂടെ അവരുടെ മുടികൾ കാണാവുന്നതാണ്. അങ്ങനെ ഒരു ഏയ മുടി പുറത്ത് കണ്ടാൽ അവിടെ നിസ്കാരം ബാത്തിലായി പോവുകയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം സഹോദരിമാർ. അതാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തി, വൈലുൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അശ്രദ്ധയോടെ നിസ്കരിക്കുന്നവർക്ക് വൈലെന്ന നരകമുണ്ട്. അഥവാ നിസ്കാരത്തിൻ്റെ നിബന്ധനകളൊന്നും പാലിക്കാതെ, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്നവർക്ക് വലിയ ശിക്ഷയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരിമാരെ, ആ വിഭാഗത്തിൽ നമ്മളാരും പെട്ടുപോകരുത്. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം, അതിൻ്റെ നിബന്ധനകളൊക്കെ നമ്മൾ പാലിക്കണം. സ്ത്രീകൾക്ക് മറ്റൊരൗറത്താണ് കുടുംബക്കാരുടെ അടുക്കൽ. കുടുംബക്കാരെന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായ ആളുകളുടെ അടുക്കൽ, ആങ്ങള, ഉപ്പ, മകന്, അങ്ങനെ വിവാഹബന്ധം ഹറാമുള്ളവർ, അവരെ തൊട്ടാൽ വുളു മുറിയുകയില്ല. അങ്ങനത്തെ ആളുകളുടെ അടുക്കൽ അവരുടെ ഔറത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമല്ലാത്ത സ്ഥലങ്ങൾ വല്ലതും അവരുടെ അടുക്കൽ വെളിവാക്കിപ്പോയാൽ അവർക്ക് കുറ്റമില്ല.
ഹറാമില്ല. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം മറക്കലാണ് അവർക്ക് നിർബന്ധം. അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലം വെളിവാക്കി പോയാൽ അവർക്ക് കുറ്റം ലഭിക്കുന്നതല്ല വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കൽ. സ്ത്രീകളുടെ മറ്റൊരൗറത്താണ് അന്യ സ്ത്രീകളുടെ അടുക്കൽ. അന്യ സ്ത്രീകളെന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്ത സ്ത്രീകൾ. മുസ്ലിം അല്ലാത്ത സ്ത്രീകളുടെ അടുക്കൽ സ്ത്രീകളുടെ ഔറത്ത് മറ്റൊന്നാണ്. അഥവാ സാധാരണ ജോലി ചെയ്യുന്ന സമയത്ത് വെളിവാവുന്ന ചില സ്ഥലങ്ങളുണ്ട്. സഹോദരിമാർ ജോലി ചെയ്യുമ്പം കൈ അല്പം ഉയർത്തി വെക്കും. ഈ പർദ്ദയുടെ അല്ലെങ്കിൽ അവരുടെ ധരിച്ച വസ്ത്രത്തിൻ്റെ കൈ അത് അല്പം ഉയർത്തി വെക്കും. അതുപോലെ ഈ അടിച്ചു വാരുന്ന സമയത്ത്, വൃത്തിയാക്കുന്ന സമയത്തൊക്കെ അല്പം വസ്ത്രം കയറ്റി പിടിക്കും. ആ സമയത്തൊക്കെ വെളിവാവുന്ന ചില സ്ഥലങ്ങൾ, അങ്ങനെ ജോലിയെടുക്കുമ്പം വെളിവാവുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളുടെ അപ്പുറത്തുള്ള സ്ഥലം അത് അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെളിവാക്കൽ ഹറാമാണ്. അപ്പുറത്തുള്ള സ്ഥലം അല്പം അവരുടെ മുമ്പിൽ കാണിച്ചാൽ ഹറാം ചെയ്ത കുറ്റം അവർക്ക് ലഭിക്കപ്പെടുകയാണ്. കാരണം അവരുടെ അടുക്കലുള്ള ഔറത്താണ് ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെളിവാവുന്ന അതല്ലാത്ത ബാക്കി മുഴുവനും മറക്കുക എന്നുള്ളത്. സ്ത്രീകളുടെ നാലാമത്തെ ഔറത്താണ് അന്യപുരുഷന്മാരുടെ അടുക്കലുള്ള ഔറത്ത്. അന്യപുരുഷന്മാരുടെ അടുക്കൽ സ്ത്രീകളുടെ ഔറത്ത് ശരീരം മുഴുവനുമാണ്. ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ഒരു സ്ഥലവും അന്യപുരുഷന്മാരുടെ മുമ്പിൽ വെളിവാക്കാൻ പാടില്ല. അത് സ്വന്തം കുടുംബക്കാരായാലും വിവാഹബന്ധം ഹറാമുള്ളവരല്ലാത്ത കുടുംബക്കാരായാൽ, ഭർത്താവിൻ്റെ അനിയന്മാർ, ജ്യേഷ്ഠന്മാർ, ഉപ്പയുടെ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ, അതുപോലെ ഉമ്മയുടെ ജ്യേഷ്ഠാനുജത്തിമാരുടെ മക്കൾ, അവരൊക്കെ ആങ്ങളമാരാണെന്ന് പറഞ്ഞ് പരസ്പരം കൂടി നടക്കാൻ പാടില്ല, പരസ്പരം യാത്ര ചെയ്യാൻ പാടില്ല. ഒക്കെ കടുത്ത ഹറാമാണ്. കാരണം അവരെ നോക്കാ നോക്കൽ ഹറാമാണ്. പരസ്പരം കാണുന്ന നിലക്ക് പരസ്പരം അങ്ങനെ ആ നിലക്കുള്ള ബന്ധപ്പെടലുകളൊക്കെ ഹറാമായി മാറുകയാണ്. അതേ നിലക്ക് പല ആവശ്യങ്ങൾക്കും വേണ്ടി ബന്ധപ്പെടാവുന്നതാണ്, സംസാരിക്കാവുന്നതാണ്, അത് ഹറാമില്ല. എന്നാൽ നേരെ കണ്ടുകൊണ്ടുള്ള സംസാരം, അതുപോലെ തന്നെ അവരോട് വല്ലാത്ത നിലക്കുള്ള യാത്രകൾ, ഇതൊക്കെ ഹറാമാവുകയാണ്. ഈ വിഷയമൊക്കെ സഹോദരിമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് ഹറാമുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്.